Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാസർഗോഡ് ജില്ലയിലെ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്തു നിന്നും ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. നമ്മുടെ ഊരാളുങ്കൽ എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഒരു പ്രദേശത്ത് വർക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ദേശീയപാത തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഈ ഭാഗത്ത് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മളെ വടകര ആ ഒരു ഭാഗത്തൊക്കെ ഉള്ള വർക്കൊക്കെ കണ്ട് കണ്ട് മടുത്തു. അപ്പോൾ നമ്മൾ കാസർഗോഡ് ഭാഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ഉണ്ടാവുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്.
തലപ്പാടി മുതൽ ചെങ്കള വരെയാണ് നമ്മുടെ ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റി എന്ന് പറയുന്ന നമ്മളെ കേരളത്തിൻ്റെ തന്നെ സ്വകാര്യ അഹങ്കാരമായ വടകരക്കാരുടെയൊക്കെ ഒരു പ്രധാന ഒരു കമ്പനിയായ ഊരാളുങ്കലിൻ്റെ വർക്ക് കാസർഗോഡ് എടുക്കുന്നത്. ഇവിടെ രണ്ട് മേൽപ്പാലവും നാല് മൈനർ ബ്രിഡ്ജും ഇരുപത്തൊന്ന് അണ്ടർ പാസേജും പതിനൊന്ന് ഫൂട്ട് ഓവർ ബ്രിഡ്ജും അതോടൊപ്പം തന്നെ രണ്ട് ഓവർ പാസേജുമാണുള്ളത്. അപ്പോൾ കാസർഗോഡിനെ സം ടൗണിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഊരാളുങ്കൽ വളരെ മനോഹരമായി സുന്ദരമാക്കി ദേശീയപാതയെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തുള്ള കാഴ്ച കൂടി ജസ്റ്റ് ഒന്ന് നമ്മൾ കാണിച്ചു തരാം.
നമ്മളെ കാസർഗോഡ് ബസ് സ്റ്റാൻഡിൽ നിന്നുള്ള ആറ് വരി പാതയുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ്. നമ്മളെ ഊരാളുങ്കലാണ് ഈ ഭാഗത്ത് വർക്കെടുത്തത്. ഒറ്റത്തൂണിൽ ആറ് വരിയും നിർമ്മിച്ച ഒരു മനോഹരമായ കാഴ്ചയാണ് നമുക്ക് താഴ്ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞു. സർവീസ് റോഡൊക്കെ നേരത്തെ കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ ഭാഗത്തൊക്കെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെയൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രാഫിക് പോലീസ് ഫൈൻ ഇടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ഫൈൻ ഇടുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഈ ഭാഗത്ത് പാർക്ക് ചെയ്യാതിരിക്കുക. ഒരുപാട് വാഹനങ്ങൾ പുതിയ ബസ് സ്റ്റാൻഡ് ഈ ഒരു പരിസരത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട്. ട്രാഫിക് പോലീസ് നമ്മുടെ പിറകിൽ വരുന്നുണ്ട് ഫൈൻ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വാഹനങ്ങൾ അത്തരത്തിൽ പാർക്ക് ചെയ്യാതിരിക്കുക എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമ്മളെ ആറ് വരി പാലത്തിൻ്റെ ആറ് വരി പാതയുടെ തൊട്ട് താഴെ, അപ്പോൾ ഇതിൻ്റെ വൺ സൈഡിൽ പാർക്കിംഗ് ഉണ്ട്, അതേപോലെ തന്നെ ഇരു സൈഡിലും പാർക്കിംഗ് ഉണ്ട്. അതിനിടയിൽ നമ്മളെ ഈ പില്ലറിൻ്റെ ചുവട്ടിൽ ഇവിടെ മണ്ണൊക്കെ ലെവൽ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു യാർഡ് പോലെ പുല്ലൊക്കെ പിടിപ്പിച്ചുകൊണ്ട് അതിമനോഹരമാക്കാൻ അതിമനോഹരമാക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ ഊരാളുകളുടെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിശക്തമായ മഴയിൽ ഇതിൻ്റെ ചുവട്ടിൽ നിന്നാൽ പോലും നമുക്ക് എന്താ പറയുക, മഴച്ചാറൽ കൊള്ളുന്ന രീതിയിൽ അതിശക്തമായ മഴയും അതിശക്തമായ കാറ്റുമാണ് സത്യത്തിൽ ഇപ്പോൾ നമ്മളെ കാസർഗോഡ് ഭാഗത്തുള്ളത്. അപ്പോൾ നമ്മൾ ഡ്രോൺ ഷൂട്ട് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതിപ്പോൾ എങ്ങനെ എടുക്കുമെന്നുള്ള ഒരു ആശങ്കയിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിശക്തമായ മഴ തന്നെയാണ്. എന്തായാലും വർക്കൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മൾ വീഡിയോ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടു പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
കാസർഗോഡ് ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ എന്നുള്ള കാഴ്ചയാണ്. നല്ല മനോഹരമായ വർക്ക് തന്നെ നമുക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. അതിശക്തമായ മഴയുണ്ട്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ചെർക്കള ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡാണ്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായി കഴിഞ്ഞത് കണ്ടോ. അതേപോലെ ആർ ഈ പാനലൊക്കെ നല്ല വൃത്തിയിലും വെടുപ്പിലൊക്കെ കൃത്യമായി നല്ല പുറത്തൊന്നും ചാടിക്കാത്ത രീതിയിൽ നല്ല മനോഹരമായിട്ട് തന്നെ വളരെ കൃത്യമായി തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ
അപ്പോൾ ഡ്രോണുമായി വീണ്ടും നമ്മൾ ആറ് വരിയുടെ മുകളിലേക്ക് കയറിയിരിക്കുകയാണ് പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത്. ഇവിടെ ആറ് വരിയുടെ താറിങ് പൂർണ്ണമായും പൂർത്തിയായി ട്രാക്ക് മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ക്രാഷ് ബാരിയർ പെയിൻറ്റിങ്, അതേപോലെ തന്നെ നമ്മളെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങൾ, അത്തരത്തിൽ എന്തൊക്കെ വർക്കുണ്ടോ അതൊക്കെ പൂർണ്ണമായും കംപ്ലീറ്റ് ആയ വളരെ മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ മഴ പെയ്യുമ്പോൾ ഒരുപാട് സമയം ഈ പാലത്തിൻ്റെ ചുവട്ടിൽ, ഒറ്റ തൂണിൽ നിർമ്മിച്ച ഈ പാലത്തിൻ്റെ ചുവട്ടിൽ നമ്മൾ കുറേ വെയിറ്റ് ചെയ്തു. മഴയൊക്കെ ചോർന്നതിന് ശേഷം വീണ്ടും ഡ്രോണുമായിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒരു ഒരു അരമണിക്കൂർ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ സത്യത്തിൽ ഒരു ദിവസം ചിലവഴിക്കേണ്ടി വരുന്ന, കാരണം ഒരു വീഡിയോ പറത്തി നമ്മളൊരു ഒരു അര കിലോമീറ്ററൊക്കെ ആകുമ്പോഴേക്കും മഴ പെയ്യും. അപ്പോൾ തിരിച്ചിറക്കി അത് കഴിഞ്ഞ് പിന്നെ രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്ത് അത്തരത്തിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ നുള്ളിപ്പാടി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്ദിലത്ത് ജിമാർട്ടിൻ്റെ തൊട്ട് മുന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബസ് സ്റ്റോപ്പിൻ്റെ ഒരു കാഴ്ച കൂടി നമുക്ക് ജസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത ആകാശ കാഴ്ചയിലേക്ക് നമുക്ക് കടന്നു പോകാം. ഊരാളുങ്കലിൻ്റെ റീച്ച് കഴിഞ്ഞാൽ പിന്നെ മെഗാ കമ്പനിയാണ് വർക്ക് എടുക്കുന്നത്.
നമ്മളെ നുള്ളിപ്പാടി ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിന് അല്പം ഹൈറ്റ് കൂടുതലാണോ സംശയം. ഇനിയിപ്പോൾ അത് ഇതിൻ്റെ ഭാഗത്ത് കോൺക്രീറ്റ് ഫൗണ്ടേഷന് കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ കുഴപ്പമില്ല. ഈ സ്റ്റേജിലിപ്പോൾ നമ്മുടെ പ്രായമുള്ള ആളുകളൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ ഇരുത്തിക്ക് വേണ്ടി വരും. ശരിക്കും എന്താ നമ്മളെ ഒരു നോക്കുകയാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ഒരു അരയുടെ ഹൈറ്റ്, നമ്മൾ അരയോളം ഈ ഒരു ഷീറ്റിൻ്റെ അത്ര ഹൈറ്റ് ഉണ്ട്. അപ്പോൾ പ്രായമുള്ള ആളുകൾക്കൊന്നും ഇതിൻ്റെ മുകളിൽ ഇരിക്കാൻ കഴിയില്ല. ജസ്റ്റ് നമ്മൾ ഹൈറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഒരു പക്ഷേ ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഇവിടെ ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ വരുമായിരിക്കും. ഇന്റർലോക്ക് കാര്യങ്ങളൊക്കെ വരുമ്പോൾ സെറ്റായിരിക്കും. ഇന്നിപ്പം നിലവിലിപ്പോൾ ആളുകൾക്ക് ഇരിക്കാൻ പറ്റാത്ത ഒരു ഹൈറ്റിലാണുള്ളത്. നല്ല അടിപൊളി ബസ് സ്റ്റോപ്പ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല സ്റ്റീൽ, സ്റ്റൈൻലെസ് സ്റ്റീലിനകത്ത് നല്ല അടിപൊളി ബസ് സ്റ്റോപ്പ്, അതോടൊപ്പം തന്നെ ഷീറ്റൊക്കെ വെച്ചുള്ള അത്യാവശ്യം നല്ല സെറ്റപ്പ് തന്നെയാണ് ഈ ഭാഗത്ത് വന്നിരിക്കുന്നത്. ഈ ലൈറ്റ് കാര്യങ്ങളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞു. അതേപോലെ തന്നെ ക്യാമറ ത്രീ സിക്സ്റ്റി ക്യാമറകളൊക്കെ ഇവിടെ കൃത്യമായി സ്ഥാപിച്ചിട്ടുണ്ട്. സർവീസ് റോഡ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതേപോലെ ട്രാക്ക് മാർക്കിങ് എല്ലാ വർക്കുകളും ഈ ഒരു പ്രദേശത്ത് പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ രണ്ടാമത്തെ ഒരു ഡ്രോൺ ഷൂട്ട് ഇവിടുന്ന് എടുക്കുകയാണ്.
നുള്ളിപ്പാടി കുറച്ച് ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡ് താൽക്കാലികമായി ക്ലോസ് ചെയ്തിട്ടുണ്ട്. മറ്റൊന്നല്ല, ഇവിടെ കുറച്ച് ഡ്രൈനേജിൻ്റെ വർക്ക്, ഇത്തിരി വർക്ക് ബാക്കിയുണ്ട്. അവിടെയൊക്കെ ഡ്രൈനേജ് നേരത്തെ ഉണ്ടായിരുന്നു എന്നറിയില്ല. ഇപ്പോൾ ഇവിടെ മാത്രം ഒരു കട്ടിങ്സ് കാണുന്നുണ്ട്, ഇവിടുന്ന് സർവീസ് റോഡ് ചുരുങ്ങുന്നത് പോലെ, എന്താണെന്നറിയില്ല. ഇവിടെയൊക്കെ റോഡ് സർവീസ് റോഡ് ക്ലോസ് ചെയ്താ, എന്നാലും ആളുകൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇതിലൊക്കെ ബൈക്കുകാരൊക്കെ പാസ് ചെയ്യുന്നത് എന്തിൻ്റെ ആവശ്യമാണെന്നാണ് മനസ്സിലാവാത്തത്. ഓപ്പോസിറ്റ് സൈഡിൽ സർവീസ് റോഡുണ്ട്, വേറെ ആൾട്ടർനേറ്റ് വഴികളുണ്ട്. ഇവിടെയൊക്കെ ഇൻ്റർലോക്ക് സോറി നമ്മുടെ ക്രാഷ് ബാരിയർ വെച്ച് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ഇടയിലൂടെ എങ്ങനെ ഊരാമെന്ന് ഗവേഷണം നടത്താം. ഇപ്പോൾ പെണ്ണുങ്ങളൊക്കെ വരുന്നുണ്ട, ഇതിൻ്റെ മുകളിൽ വിൻഡോയുടെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഇതിലെയൊക്കെ വരുന്നത്. എന്ത് പറയാനാ നോക്കാം, ഒന്നും പറയാനില്ല മക്കളെ. ഇങ്ങനെയൊന്നും റിസ്ക് ലൈഫിൽ എടുക്കരുത്. വേറെ പല കാര്യത്തിലും ഇതേ റിസ്ക് എടുക്കുകയാണെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും എത്തിപ്പോകും. ഇങ്ങനെ ട്രാഫിക് വയലേഷൻ നടത്താൻ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത ഭാഗത്തൂടെ ഇങ്ങനെ നുഴഞ്ഞു കയറാൻ എടുക്കുന്ന റിസ്ക് ഉണ്ടല്ലോ, ആ റിസ്ക് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് പറഞ്ഞ.
നമ്മുടെ നുള്ളിപ്പാടിയിൽ നിന്ന് ഉണങ്കൂർ, അണങ്കൂര്, ഉണങ്കൂരോ അണങ്കൂരായിരിക്കും. അപ്പോൾ ആ ഭാഗത്തേക്ക് നമ്മൾ യാത്രയാണ്. അപ്പോൾ സ്ഥലത്തിൻ്റെ പേരൊക്കെ ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അക്ഷരപ്പിശകൊക്കെ ഉണ്ടാവും. അതിപ്പം വടകര വന്ന് വീട് ചെയ്യുമ്പോൾ പിന്നെ നമ്മളെ തെരുവത്ത് ജംഗ്ഷൻ എന്നൊക്കെ പറയുക, തിരുവത്ത് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതേപോലെ അപ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ല. അപ്പോൾ ലാംഗ്വേജൊക്കെ ഓരോ പ്രദേശത്തിൻ്റെയും പേരുകൾ ആ പ്രദേശവുമായി പ്രാദേശികവുമായി ബന്ധപ്പെട്ട പേരുകളായിരിക്കും. അത് ഒരുപക്ഷെ മറ്റുള്ള ആളുകൾക്ക് വഴങ്ങണമെന്നില്ല. അപ്പോൾ അത് കാര്യമാക്കണ്ടെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ ഇവിടെയൊക്കെ ആറ് വരിയും പൂർണ്ണമായും തുറന്നു കൊടുത്ത് അതിനിടയിൽ നല്ല ട്രാഫിക് വയലേഷനൊക്കെ ചിലയിടത്തൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഡ്രോൺ ഉണ്ടാവുമ്പോൾ ഇത്തരത്തിലുള്ള ട്രാഫിക് വയലേഷനൊക്കെ കാണാൻ വളരെ എളുപ്പമായിരിക്കും എന്നാണ് അവസരത്തിൽ നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ള. പരമാവധി ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വാഹനങ്ങൾ ഡ്രൈവ് ചെയ്യുക. കാരണം ആറ് വരിയാണ്, വലിയ അപകടങ്ങളുണ്ടാവും. അപ്പം മരണം സംഭവിക്കും, കാലാകാലം കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി ട്രാഫിക് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ യാത്ര ചെയ്യുക. പ്രത്യേകിച്ച് നമ്മൾ ഈ കാസർഗോഡ് ഭാഗങ്ങളിലൊക്കെ വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ആയതാണ്. ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് വരെ പൂർത്തിയായ ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ ഇപ്പോൾ കണ്ടോ, നമ്മൾ പറഞ്ഞ് വായിലെ നാവ് എടുത്ത് മടക്കി വായിൽ വെച്ചില്ല, അപ്പോഴേക്കും കണ്ടോ എന്തൊക്കെയാണ് ഇത്, ആളുകൾ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലാണ്. ഒരാൾ you turn അടിക്കുന്നു, മറ്റാൾ നമ്മളെ റോഡിൽ നിന്ന് സർവീസ് ആറ് വരിയിൽ നിന്ന് എക്സിറ്റ് ആവുന്ന ഭാഗത്തേക്ക് കൂടെ എൻട്രി ചെയ്യുന്നു കേട്ടോ.
എൻ്റെ പൊന്നോ, സമ്മതിച്ചിരിക്കുന്നു. ആ ഗുഡ്സുകാരനെയൊക്കെ കണ്ടോ, അവൻ്റെയൊക്കെ എന്താ ധാരണ. You turn അടിക്കാൻ പാടില്ല എന്ന് അവിടെ കൃത്യമായ ബോർഡുണ്ട്. ഓട്ടോറിക്ഷയ്ക്ക് പ്രവേശനമില്ല എന്നുള്ള മറ്റൊരു ബോർഡ് വേറെയുണ്ട്. അങ്ങനെ എന്തൊക്കെ ബോർഡ് കൊടുക്കാൻ പറ്റുമോ അതൊക്കെ വളരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ലടേ എന്നുള്ള രീതിയിലാണ് ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഇവിടെ റോഡ് ക്രോസ് ചെയ്ത് നടന്നു പോകാൻ പാടില്ല എന്നുള്ള ബോർഡുണ്ട്. അപ്പോൾ അതിലെ ആളുകൾ റോഡ് ക്രോസ് ചെയ്ത് വളരെ കൂളായിട്ട് നടന്നു പോകുന്നുണ്ട്. കണ്ടാ, ഇത് എക്സിറ്റ് പോയിൻ്റാണ്, അതിലൂടെ എൻട്രി ചെയ്യുന്നുണ്ടോ. അവിടെ you turn അടിക്കുന്നു, ഓ റോങ് സൈഡ് കയറുന്നു. എൻ്റെ അമ്മോ, കയ്യല്ല പറയാൻ പറഞ്ഞു മടുത്ത്. അപ്പോൾ ദയവായി ഇത് ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക. നിങ്ങൾക്ക് അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു നയാ പൈസ, ചിലപ്പോൾ അഞ്ചോ പത്തോ ലക്ഷം ഉറുപ്പ്യയുടെ ഒക്കെ കയ്യോ കാലോ ഒടിഞ്ഞിട്ടുണ്ടാവും, വാഹനത്തിന് വലിയ കേടുപാട് വന്നിട്ടുണ്ടാവും. ഇൻഷുറൻസ് കമ്പനിയൊക്കെ വളരെ സ്ട്രിക്റ്റാണിപ്പോൾ. നമ്മളെ ഡിസ്റ്റൻസൊക്കെ സൂചിപ്പിക്കുന്ന കൃത്യമായ ബോർഡുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, അതേപോലെ ശബരിമല, കന്യാകുമാരി, കോഴിക്കോട് നൂറ്റൻപത്തേഴ് കിലോമീറ്റർ, ശബരിമല അതേപോലെ തന്നെ കിലോമീറ്റർ ഇല്ലേ, കന്യാകുമാരി അറുന്നൂറ്ററുപത്തിരണ്ട് കിലോമീറ്റർ. അത്തരത്തിൽ വളരെ കൃത്യമായ ബോർഡുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത നമ്മളെ വിദ്യാനഗർ കോളേജിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. വിദ്യാനഗർ കോളേജ് വിദ്യാനഗർ കോളേജിൻ്റെ ഭാഗത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജുണ്ട്. ആ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. ഫൂട്ട് ഓവർ ബ്രിഡ്ജൊക്കെ അടിപൊളിയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കേരളത്തിൽ അപൂർവം റീച്ചുകളിൽ, നമ്മൾ വേറെ എവിടെയും റീച്ചിനകത്ത് നമ്മൾ ഇത്തരത്തിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജൊക്കെ പൂർണ്ണമായും പൂർത്തിയാക്കിയ ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടില്ല. എന്തായാലും ആ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറിയിട്ട് അതിൻ്റെ മുകളിലുള്ള അതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള പൂർണ്ണമായ കാഴ്ചകൾ കൂടി കാണിച്ചു തന്നാൽ ഒരു പക്ഷേ നന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും അതിൻ്റെ മുകളിലും നമുക്ക് കയറി വെക്കാം. വളരെ മനോഹരം തന്നെ, അതിമനോഹരം.
കാസർഗോഡ് വിദ്യാനഗർ കോളേജിൻ്റെ ഭാഗത്തുള്ള ഫൂട്ട് ഓവർ ബ്രിഡ്ജാണിത്. കേരളത്തിൽ ഒരുപക്ഷെ ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ തുറന്നു കൊടുത്ത അപൂർവം റീച്ചുകളിലൊന്നാണ്. അപൂർവം നല്ല റീച്ച് ഇല്ല എന്ന് തന്നെ ഒരുപക്ഷെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കോഴിക്കോടോ കണ്ണൂരോ മലപ്പുറമോ അല്ലെങ്കിൽ പാലക്കാടോ എവിടെയും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നേരത്തെ വലിയ ഗ്യാപ്പുകളുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലുള്ള ഗ്യാപ്പുകളായിരുന്നു താഴ്ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ താഴെ പോകാനുള്ള സാധ്യത ഉണ്ട് എന്നൊക്കെയുള്ള ഒരു കംപ്ലയിൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വർക്ക് കഴിയാത്തത് കൊണ്ട് ആളുകൾ ഇതിൽ പാസ് ചെയ്യുമ്പോൾ ആശങ്ക പ്രകടിപ്പിച്ചാണ്. അപ്പോൾ അതിനുശേഷം വർക്ക് കഴിയാത്ത സാധനം തുറന്നു കൊടുക്കാൻ പാടില്ല എന്നുള്ളത് മറ്റൊരു വിഷയം. കാരണം കുട്ടികളൊക്കെ ജസ്റ്റ് ഏന്തി നോക്കിക്കഴിഞ്ഞാൽ താഴെ പോകും. എന്തായാലും ഈ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇപ്പോൾ നെറ്റൊക്കെ കെട്ടിയിട്ട് നല്ല നെറ്റൊക്കെ ബെൽഡ് ചെയ്ത് നല്ല ഉഷാറായിട്ട് ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപക്ഷെ സ്വകാര്യ അഹങ്കാരം എന്ന് തന്നെ നമുക്ക് ഊരാളുങ്കലിനെ വിശേഷിപ്പിക്കേണ്ടി വരും. മറ്റൊന്നുമല്ല, ഈ ഫൂട്ട് ഓവർ ബ്രിഡ്ജൊന്നും കേരളത്തിൽ എവിടെയും വേറെ ഒരു റീച്ചിലും നമ്മൾ തുറന്നു കൊടുത്താൽ കാണില്ല. ഇത്രയും വൃത്തിയിലും അതോടൊപ്പം തന്നെ ആളുകൾക്ക് സഞ്ചരിക്കാനുള്ള പെട്ടെന്ന് തന്നെ റോഡിൻ്റെ വർക്ക് കഴിയുന്ന അതേ സ്പോട്ടിൽ തന്നെ ഫൂട്ട് ഓവർ ബ്രിഡ്ജുകൾ തുറന്നു കൊടുത്താൽ എവിടെയും നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ
ഇപ്പോൾ നമ്മൾ പാലത്തിൻ്റെ മുകളിൽ താഴെ വീണ്ടും ഡ്രോണിലേക്ക് പറക്കുകയാണ്. അപ്പം കണ്ടില്ലേ നിങ്ങൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കണ്ടില്ലേ? ഇപ്പോൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കാണാത്ത ആളുകൾ ഇത്തരത്തിലൊരു സംഭവം കൊണ്ട് നമ്മുടെ ദേശീയപാതയുടെ വർക്കിനകത്ത് ഇത്തരത്തിലുള്ള ബ്രിഡ്ജുകളൊക്കെ നൽകണമെന്നുണ്ട്. അപ്പം വടകര നമുക്കറിയാം, പാലോളിപ്പാലം, അരവിന്ദ ഘോഷ്, മൂരാട് ഭാഗത്തൊക്കെ ആറ് വരിയുടെ പൂർണ്ണമായും താറയും കഴിഞ്ഞു. അതേപോലെ മൂന്ന് നാല് കോളേജുകൾ അവിടെ ഉണ്ട്. കോളേജുകൾ sorry school, high school, higher secondary, nursery, അങ്ങനെ കണ്ട എല്ലാ സ്കൂളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ സത്യത്തിൽ ആ ആയിരക്കണക്കിന് ആളുകളാണ് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജൊന്നും തുറന്നു കൊടുക്കാതെ അവർ ഇ ഫൈവ് എന്ന് പറയുന്ന കമ്പനി അവർ വർക്കും കഴിഞ്ഞ് പോയി. ഇനി ഫൂട്ട് ഓവർ ബ്രിഡ്ജൊക്കെ അവിടെ സത്യത്തിൽ പാലിയാട്ടട അവർ ജെ എൻ എം I school, അതേപോലെ ചീനമ്പുഴ സ്കൂൾ, ഈ സ്കൂൾ, ചെട്ടിയാത്ത് സ്കൂൾ, ഈ സ്കൂളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കൊന്നും വളരെ നിർബന്ധമാണ്. ക്രാഷ് ബാറിൻ്റെ മുകളിലൂടെ ഇപ്പോൾ ചാടിക്കയറുക, അണ്ടർ പാസേജ് ഇല്ല, അതേപോലെ തന്നെ ചെറിയ ആളുകൾക്ക് ക്രോസ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ട് ദേശീയപാതയിൽ. ഇത്തരത്തിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജൊക്കെ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് അവിടെ പ്രദേശത്തുള്ള ആളുകൾ കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മുറവിളി കൂട്ടുക, കാരണം കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളെ കാസർഗോഡ് ജില്ലയിൽ ഇത്തരത്തിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇത്തരത്തിൽ വലിയ സ്കൂളുകളൊക്കെ ഉള്ള നമ്മളെ വടകര പാ നമ്മളെ പാലോളിപ്പാലം, അരവിന്ദ ഘോഷ്, പാലിയാട്ട് നട, മൂരാട് ഓയിൽ മില്ല് ഉൾപ്പെടുന്ന പ്രദേശത്ത് കിട്ടാനുള്ള അവകാശമുണ്ട്. അത് ചോദിച്ച് മേടിക്കുക എന്ന് തന്നെയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. കാസർഗോഡ് ജില്ലയിലെ ഊരാളുങ്കലിൻ്റെ വർക്കിനകത്തൊന്നും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മേഘാ കമ്പനിയുടെ ഭാഗത്താണ് ചില ഭാഗങ്ങളിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ വടകര വെങ്ങള റീച്ചിലൊക്കെ നമ്മളെ നാവ് കൊണ്ട് വാഗാടിനെ കൊണ്ടൊക്കെ നല്ലത് പറയിപ്പിക്കാൻ പറ്റുമോ ദൈവത്തിനറിയാം. അതിനൊന്നുള്ള സാഹചര്യം എന്തായാലും വാഗഡ് തരുമെന്ന് തോന്നുന്നില്ല. കാരണം അങ്ങേയറ്റം ഓരോ വർഷവും വെറുപ്പിച്ച് വെറുപ്പിച്ച് പണ്ടാരമടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെ എന്ത് മനോഹരമായ ദേശീയപാതയാണെന്ന് നോക്കൂ, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ആകാശ കാഴ്ചയാണ്. നമുക്ക് മഴയായതുകൊണ്ടാണ് കുറച്ചുകൂടി ക്ലാരിറ്റി കുറവ്. അതേ സ്ഥാനത്ത് മഴ കൂടി ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് പൊളിച്ച ഒരു വൈബ് തന്നെ ഈ ഒരു ഭാഗത്ത് ലഭിക്കരുത്. മഴക്കാറും മഴയൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെങ്കള വരെയൊക്കെ നമ്മൾ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. ശക്തമായ മഴയാണ് ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ട അപ്പോൾ റോഡിനകത്ത് മഴയോ വെള്ളം വെള്ളക്കെട്ടോ ഒന്നും കാണുന്നില്ല. പക്ഷേ കാലാവസ്ഥ പെട്ടെന്നാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുന്നറിയിപ്പുമില്ലാത്ത മഴയിലാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ നായ്മാർ മൂലം ഇന്ദിരാനഗർ ഭാഗത്തേക്കൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴേക്കും കണ്ട ശക്തമായ മഴ. നേരത്തെ നമ്മൾ റോഡൊക്കെ ഉണങ്ങിക്കിടക്കുന്ന മഴയൊന്നും പെയ്യില്ല എന്ന് നമ്മൾ കാലാവസ്ഥ നോക്കിയിട്ട് പെയ്യാൻ സാധ്യതയില്ല. ഒരു രണ്ട് മിനിറ്റെങ്കിലും ഒരു നാല് മിനിറ്റെങ്കിലും മഴ മാറി നിൽക്കും എന്ന് പ്രതീക്ഷിച്ച ഒരു പ്രദേശത്താണ് അതിശക്തമായ മഴ പെയ്യാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മൾ മഴയത്ത് ഡ്രോണ് എങ്ങനെയൊക്കെ, സത്യം പറഞ്ഞാൽ മഴ പെയ്താൽ നമുക്ക് ചങ്കിടിപ്പാണ്. കാരണം ഇതെങ്ങാനും കുടുങ്ങിപ്പോയാലോ ഷോർട്ടായാലോ പാതി വഴിയിലായാലോ എന്നൊക്കെ നമ്മൾ ശങ്കിച്ചു പോകും. ചില അവസരങ്ങളിലാണ് ഇത്തരത്തിൽ മഴ പെയ്ത് നമ്മളെ പണി തരുന്നത്. അപ്പോൾ ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം വീഡിയോ എടുക്കുമ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് റിസ്ക് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങളെ ഭാഗത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ഉണ്ടാകണം. കാരണം വെള്ളത്തിലൊക്കെ ആയിക്കഴിഞ്ഞാൽ വലിയ പൈസയൊക്കെയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല, നമ്മൾ താഴ്ത്തി മഴ പെയ്തപ്പോൾ തിരിച്ചെടുത്താണ്. ഇതാണ് അവസ്ഥ, വളരെ ദയനീയമായ അവസ്ഥയാണ്. നമ്മളൊക്കെ കാണുന്നില്ല നിങ്ങൾ, നമ്മളെ കഷ്ടപ്പാട് ബുദ്ധിമുട്ടി തെണ്ടിയൊക്കെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ കാണുന്നില്ലേ കാണുന്നില്ലേ, ഇതാണ് ഭയങ്കര അവസ്ഥയാണ്. അപ്പോൾ മഴയത്ത് ഡ്രോൺ ഷൂട്ട് നിങ്ങൾക്ക് വീഡിയോ നൽകുക എന്ന് പറഞ്ഞാൽ നല്ല എഫേർട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് സപ്പോർട്ട് ഉണ്ടാവട്ടെ. അപ്പോൾ മഴ പെയ്തപ്പോൾ നമ്മൾ നാലാം മൈലിൽ നിന്ന് ഡ്രോണ് താഴ്ത്തേണ്ടി വന്നു. ഇനി ഇന്ദിരാനഗർ ഭാഗത്തേക്ക് ഇന്ദിരാനഗർ ഭാഗത്തേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ ആസ്റ്റർ മിംസോ ആ ഒരു ഹോസ്പിറ്റലിൻ്റെ ഒക്കെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ മഴ പെയ്ത് ജസ്റ്റ് ചോർന്നേ ഉള്ളൂ. ഇനി നമ്മൾ കൂടുതൽ പുറത്തേക്കില്ല. ഈ ഒരു ഭാഗത്തോട് കൂടിയിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. കാരണം വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ തന്നെ പിന്നെ കറക്റ്റ് നമുക്ക് ഈ മഴ പെയ്തത് കാരണം വിസിബിലിറ്റി കിട്ടാത്ത പ്രശ്നമുണ്ട്. ചില സമയത്ത് മന മഴ പെയ്യുമ്പോൾ സെൻസർ എടുക്കാത്ത പ്രശ്നമുണ്ട്. ഇപ്പം സെൻസറിൻ്റെ ചെറിയൊരു പ്രശ്നം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ ചില ആളുകൾ വളരെ എളുപ്പമല്ലേ, സെൻസറില്ലേ, അതില്ലേ, ഇതില്ലേ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ തമാശാക്കും. അതിനിടയിൽ ചില ആളുകൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അയ്യോ അവൻ്റെ ഡ്രോൺ അടിച്ചു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നവർ വേറെയുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ടാസ്ക്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പരമാവധി നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെ യൂട്യൂബിൽ സപ്പോർട്ട് ചെയ്യാൻ ഓപ്ഷൻ നൽകിയിട്ടുണ്ട് അതൊക്കെ ഉപയോഗപ്പെടുത്തുക, നല്ല രീതിയിൽ സപ്പോർട്ട് നൽകുക. എന്നാലും നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളെ ഭാഗത്തുനിന്ന് അംഗീകാരം, നിങ്ങളെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ നമുക്കിതൊന്നും വലിയൊരു പ്രശ്നമായിട്ട് തോന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള നല്ല സപ്പോർട്ട് ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ഊരാളുങ്കലിലെ വർക്കിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇത്രയും കണ്ട റീച്ചിനകത്ത് യാതൊരു കുഴപ്പവും നമ്മൾ കണ്ടിട്ടില്ല. അതിന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തേണ്ടതുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ. ഇപ്പോൾ ഇവിടെയൊക്കെ റോഡ് ഡൈവേർട്ട് ചെയ്ത ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ആറ് വരിയിൽ പൂർണ്ണമായ താറിങ്ങും ട്രാക്ക് മാർക്കിങ്ങും സ്ട്രീറ്റ് ലൈറ്റ്, ക്യാമറ തുടങ്ങി എന്തൊക്കെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരെ നമ്മളെ ഊരാളുങ്കൽ സ്ഥാപിച്ച് കഴിഞ്ഞ ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് നമുക്ക് കാസർഗോഡ് നിന്ന് കാണാൻ കാസർഗോഡ് ജില്ലയിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.